നാഗ്പൂർ എന്നൊരു ഗ്രാമത്തിൽ പിങ്കി എന്നൊരു പെൺകുട്ടി തന്റെ അമ്മയോടൊപ്പം ജീവിച്ചിരുന്നു. അവൾ ഗ്രാമത്തിലെ ഒരു സ്കൂളിന്റെ വെളിയിൽ കച്ചോടി ബർഗർ വിറ്റിരുന്നു.
ചൂടുള്ള കജോടി ബർഗർ വാങ്ങിക്കൂ. ഒരു വട്ടം കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കും. വരൂ വരൂ, നല്ല ചൂടുള്ള കജോടി ബർഗർ കഴിക്കൂ.
സ്കൂൾ വിടുന്നതും കുട്ടികൾ എല്ലാവരും അവളുടെ സ്റ്റോളിൽ നിന്നും കച്ചോടി ബർഗർ വാങ്ങിക്കഴിച്ചുകൊണ്ടേയിരുന്നു.
പിങ്കി, എനിക്കൊരു പ്ലേറ്റ് കജോടി ബർഗർ താ.
ഇതേപോലെ എല്ലാ കുട്ടികളും ഒരുപാട് സന്തോഷത്തോടെ കജോടി ബർഗർ കഴിക്കുമായിരുന്നു. ഇവർ മാത്രമല്ലാതെ ആ ഗ്രാമജനങ്ങളും വന്ന് കഴിക്കുമായിരുന്നു. പിങ്കി, ഒരു പ്ലേറ്റ് കച്ചോടി ബർഗർ എനിക്ക് പാർസൽ ചെയ്തു തരൂ. പിങ്കി, രണ്ട് പ്ലേറ്റ് കച്ചോടി ബർഗർ താ. നിന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ആ കച്ചോടി ബർഗർ കഴിച്ചാൽ തന്നെ ചിന്തിക്കുമ്പോൾ നാക്കിൽ നിന്ന് വെള്ളം വരുന്നു.
ഒരുപാട് ഒരുപാട് നന്ദി.
അതേ സ്കൂളിന്റെ വെളിയിൽ രേഖയും പിന്നെ അനിയത്തി ശിഖയും കജോടി വിൽക്കുമായിരുന്നു. എന്നാൽ അവരുടെ കച്ചവടം നല്ലതുപോലെ പോകാത്തതുകൊണ്ട് പിങ്കിയെ കണ്ട് അസൂയപ്പെട്ടിരുന്നു.
ആ സ്റ്റോളിന്റെ അടുത്ത് നോക്ക്, എന്തോരം കൂട്ടമാണ്. എല്ലാവരും അവളുടെ സ്റ്റോളിലേക്കാ പോകുന്നത്. അതെ ചേച്ചി, രാവിലെ മുതൽ നമ്മുടെ കയ്യിൽ നിന്നും കജോടി ആരും വാങ്ങുന്നില്ല. നമ്മുടെ കച്ചവടം കൂട്ടാൻ നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
പിങ്കി കജോടി ബർഗർ വിറ്റ് വീട്ടിലേക്ക് തിരിച്ചു വന്നതും തന്റെ അസുഖം വന്ന അമ്മയും ശുശ്രൂഷിക്കുമായിരുന്നു.
അമ്മേ, അമ്മയ്ക്കറിയാമോ, എല്ലാവരും എന്റെ കജോടി ബർഗർ കഴിച്ച് എന്നെ പുകഴ്ത്തി. എന്റെ എല്ലാ കജോടി ബർഗറും വിറ്റുപോയി അമ്മേ. വളരെ നല്ല കാര്യം മോളെ, ദൈവത്തിന്റെ കൃപ കൊണ്ട് ഇങ്ങനെ തന്നെ നിന്റെ കച്ചവടം പോകട്ടെ.
കുറച്ചു നാളുകൾക്ക് ശേഷം അവളുടെ അമ്മയുടെ ആരോഗ്യനില വളരെ മോശമായതുകൊണ്ട് പിങ്കി അവരെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അത് കാരണം അവൾക്ക് കജോടി ബർഗർ സ്റ്റോൾ ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. ഇത് ഒരു അവസരമായി കണക്കാക്കി രേഖ എല്ലാവരെയും തന്നിൽ ആകർഷിച്ചു.
വരൂ വരൂ, എന്റെ കജോടി ബർഗർ ഒരു തവണ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കും. രേഖ ചേച്ചി, എനിക്കൊരു പ്ലേറ്റ് കജോടി ബർഗർ തരൂ. ഇതാ തരാം, അവിടെ ഒന്ന് നിൽക്ക്.
അവളുടെ കച്ചോടി ബർഗർ കഴിച്ചിട്ട് കുട്ടികൾ ഇങ്ങനെ പറഞ്ഞു,
ഇതിനെയാണോ നിങ്ങൾ കജോടി ബർഗർ എന്ന് പറയുന്നത്? ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വയറ് കേടാകും. നിങ്ങൾക്ക് പിങ്കി ചേച്ചി ചെയ്യുന്നത് പോലെ ഉണ്ടാക്കാൻ അറിയില്ല.
രേഖ ഉണ്ടാക്കിയിരുന്ന കജോടി ബർഗർ ആർക്കും ഇഷ്ടമായില്ല. പിങ്കിയുടെ അമ്മയ്ക്കും ഭേദമായി അവർ തിരിച്ചും എത്തി. ശേഷം പിങ്കി എന്നത്തെയും പോലെ കജോടി ബർഗർ വിൽക്കാൻ വേണ്ടി പോയി.
ചൂടുള്ള കജോടി ബർഗർ വാങ്ങൂ.
കുട്ടികൾ പിങ്കിയെ കണ്ടതും അവളുടെ അടുത്തേക്ക് ഓടി വന്നു.
ചേച്ചി, ഞങ്ങൾക്ക് ചേച്ചി ഉണ്ടാക്കുന്ന കജോടി ബർഗറാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് വേഗം കജോടി ബർഗർ ഉണ്ടാക്കി തരൂ.
അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കുട്ടികളും മുതിർന്നവരും അവിടേക്ക് കജോടി ബർഗർ കഴിക്കാൻ വേണ്ടി വന്നു. ഇത് കണ്ടപ്പോൾ രേഖ ഇങ്ങനെ പറഞ്ഞു,
അവിടോട്ടൊന്ന് നോക്ക്, ഞാനുണ്ടാക്കിയ കജോടി ബർഗർ ആരും തന്നെ കഴിച്ചില്ല. എന്നാൽ പിങ്കി വന്നതും അവളുടെ സ്റ്റോളിലെ കൂട്ടം കണ്ടോ? ഇവളെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റൂ.
പിങ്കിയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അവൾ ഒരു പ്ലാനും ഇട്ടു. തക്ക സമയം നോക്കി അവൾ പിങ്കിയുടെ കജോടി ബർഗറിൽ ഒരു മരുന്നും കലർത്തി. ഇത് കഴിച്ചതും കസ്റ്റമേഴ്സിന് വയറുവേദനയും വന്നു. അയ്യോ, എന്താ ഇത്? പിങ്കിയുടെ കച്ചോടി ബർഗർ കഴിച്ചതും വയറുവേദനിക്കുന്നല്ലോ.
അയ്യോ അതെ, നിങ്ങൾ ശരിയായി പറഞ്ഞു. എനിക്കും വയറു വേദനിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഇനി ഓടിയേ പറ്റൂ. അതെ അതെ, ഇവളെയും ഓടിക്കണം. ഇവളുടെ കച്ചോറി ബർഗർ കഴിച്ച് കുട്ടികൾക്ക് രോഗം വല്ലതും വന്നാൽ. പിങ്കിയെ ഗ്രാമജനങ്ങൾ എല്ലാവരും അവിടെ നിന്നും ഓടിച്ചു വിട്ടു. അവൾ കരഞ്ഞു കരഞ്ഞ് തന്റെ ഉന്തുവണ്ടിയുമായി അവിടെ നിന്നും പോയി. ഇത് കണ്ടപ്പോൾ രേഖയ്ക്കും ഒരുപാട് സന്തോഷമായി.
ഇവൾക്ക് ഇങ്ങനെ തന്നെ വേണം. അവള് വന്നേക്കുന്നു കജോടി ബർഗർ വിൽക്കാൻ വേണ്ടി.
പിങ്കി അവിടെ ഒരു മരത്തിന്റെ താഴെ ഇരുന്ന് കരയുകയായിരുന്നു.
എന്റെ അമ്മയെ ഇനി ഞാൻ എങ്ങനെ ചികിത്സിക്കും? ഇന്നെന്റെ കജോടി ബർഗർ ഒന്നും വിറ്റില്ല. ഞാൻ ഈ കജോടി ബർഗറിൽ ഒന്നും വിട്ടില്ലല്ലോ.
ഒരു വയസ്സായ വൃദ്ധൻ പിങ്കിയുടെ ഉന്തുവണ്ടി കണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ പറഞ്ഞു. മോളെ, എനിക്കൊരു കച്ചോറി ബർഗർ തരാമോ? എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
ഇല്ല അങ്കിൾ, എനിക്ക് ഈ കജോടി ബർഗർ നിങ്ങൾക്ക് തരാൻ പറ്റില്ല. ഈ കജോടി ബർഗറിൽ ആരോ എന്തോ കലർത്തിയിട്ടുണ്ട്.
എന്ത് ചെയ്യാനാണ് മോളെ, എനിക്ക് വളരെ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കട കണ്ടു, കണ്ടിട്ട് നിന്റെ അടുത്തേക്ക് വന്നതാ.
വേണ്ട അങ്കിൾ, നിങ്ങൾ ഈ കജോടി ബർഗർ കഴിക്കണ്ട. എന്റെ കയ്യിൽ അൻപത് രൂപയുണ്ട്. ഇതാ, വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിച്ചോളൂ.
ആ വയസ്സായ വൃദ്ധന് പിങ്കിയുടെ ഈ പെരുമാറ്റം ഇഷ്ടമായി. അപ്പോൾ അദ്ദേഹം ആ കച്ചോടി ബർഗറിനെ നോക്കി തന്റെ കൈയും പൊക്കി. അപ്പോൾ കയ്യിൽ നിന്നും എന്തോ പ്രകാശവും വന്നു. അദ്ദേഹം എന്തോ ഒരു മന്ത്രം പറഞ്ഞ് അവിടെ നിന്നും പോയി. ഈ കാര്യങ്ങളൊന്നും പിങ്കി അറിഞ്ഞതേയില്ല. അവൾ വീട്ടിൽ പോയി അമ്മയോട് ഇങ്ങനെ പറഞ്ഞു.
അമ്മേ, എനിക്കിന്ന് കജോടി ബർഗർ വിൽക്കാൻ പറ്റിയില്ല. എന്റെ കജോടി ബർഗറിൽ ആരോ എന്തോ കലർത്തി. ഇത് കാരണം കഴിച്ചവരുടെ വയറെല്ലാം ചീത്തയായി. അതുകൊണ്ട് എന്നെ അവർ പറഞ്ഞു വിട്ടു. എന്താ കജോടി ബർഗറിൽ മായം ചേർന്നെന്നോ? എനിക്ക് കുറച്ച് നീ താ. ഇതിലങ്ങനെ എന്ത് കലർത്തിയെന്ന് ഞാൻ തന്നെ കഴിച്ചു നോക്കിയിട്ട് പറയാം.
പിങ്കി ആ കജോടി ബർഗർ തന്റെ അമ്മയ്ക്ക് കൊടുത്തു. പിങ്കിയുടെ അമ്മ ആ കജോടി ബർഗർ കഴിച്ചതും അവരുടെ അസുഖം ഭേദമാകാൻ തുടങ്ങി.
നോക്ക്, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. എന്റെ വയറും വേദനിച്ചില്ല, പിന്നെ എന്റെ ശരീരത്തിനും ഒരു കുഴപ്പവുമില്ല. അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാണോ?
ഇത് എല്ലാം കണ്ട് പിങ്കി വീണ്ടും കജോടി ബർഗർ വിൽക്കാൻ ആ സ്ഥലത്തിലേക്ക് പോയി. പിങ്കി, ഒരു കച്ചോറി ബർഗർ തരൂ.
ശരി, ഇതാ തരാം.
ആ കസ്റ്റമർ കജോടി ബർഗർ കഴിച്ച ഉടനെ അയാളുടെ വയറുവേദന അപ്പോൾ തന്നെ ഭേദമായി. അപ്പോൾ ആ കസ്റ്റമർ ഇങ്ങനെ പറഞ്ഞു. അയ്യോ, എന്താ ഇത് പിങ്കി? നിന്റെ കച്ചോറി ബർഗർ കഴിച്ചതും എന്റെ വയറുവേദന എല്ലാം ശരിയായി. പിങ്കിയുടെ കയ്യിൽ എന്തോ മാന്ത്രിക കച്ചോടിയുണ്ടെന്ന്, പിന്നെ അത് കഴിക്കുമ്പോൾ എല്ലാവരുടെയും രോഗം ഭേദമാകുന്നെന്ന് ആ ഗ്രാമം മുഴുവനും അറിഞ്ഞു. ഇത് കേട്ട് ഗ്രാമജനങ്ങൾ എല്ലാവരും പിങ്കിയുടെ കയ്യിൽ നിന്നും കച്ചോടി വാങ്ങി കഴിച്ചു.
പിങ്കി, പിങ്കി, എനിക്കും ഒരു പ്ലേറ്റ് കച്ചോറി ബർഗർ. നിന്റെ കച്ചോറി ബർഗർ കഴിച്ചിട്ട് എന്റെ നടുവേദന ഒന്ന് ശരിയാക്കട്ടെ. ഇത് കണ്ടപ്പോൾ രേഖ ഇങ്ങനെ ചിന്തിച്ചു.
ഞാനും പോയി ഈ കജോടി ബർഗർ ഒന്ന് കഴിച്ചു നോക്കാം. ചിലപ്പോൾ എന്റെ എന്തെങ്കിലും രോഗം ഭേദമായാലോ. നീ എനിക്കും ഒരു കജോടി ബർഗർ തന്നേ.
രേഖ ആ കച്ചോടി ബർഗർ കഴിച്ചതും അവൾക്ക് നന്നായി വയറുവേദന എടുക്കാൻ തുടങ്ങി. അവൾക്കിപ്പോൾ അവൾ ചെയ്ത തെറ്റും മനസ്സിലായി. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും പിടികിട്ടി. എല്ലാവരും കച്ചോടി ബർഗർ കഴിച്ച് അവരുടെ അസുഖങ്ങളെല്ലാം ഭേദമാക്കി. ഈ കാര്യം പിങ്കിക്ക് മനസ്സിലായതേയില്ല. അതേ വയസ്സായ വൃദ്ധൻ തിരിച്ച് പിങ്കിയുടെ അടുത്ത് വന്ന്, ഇവിടെ നോക്ക് മോളെ പിങ്കി, എനിക്ക് എനിക്ക് അമ്പത് കച്ചോറി ബർഗർ തരൂ.
അയ്യോ അങ്കിൾ, അത് നിങ്ങൾ തന്നെയല്ലേ അന്ന് എന്റെ കജോടി ബർഗർ കഴിക്കാൻ വന്നില്ലേ? അന്ന് എന്റെ കജോടി ബർഗർ കേടായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തന്നില്ല.
അതെ പിങ്കി, അത് ഞാനാണ്. ഇങ്ങനെ പറഞ്ഞ് ആ വയസ്സായ വൃദ്ധൻ ഒരു ദേവതയായി മാറി.
ഇതെന്താ, നിങ്ങൾ ദേവതയായി മാറിയല്ലോ? നിങ്ങൾ ആരാണ്? പിങ്കി, ഞാനാ വൃദ്ധനെ അല്ല, ഞാനൊരു ദേവതയാണ്. നിന്റെ സത്യസന്ധത കണ്ട് ഞാൻ ഒരുപാട് സന്തോഷവതിയായി. അതുകൊണ്ടാണ് ഞാൻ നിന്റെ കജോടി ബർഗർ മാന്ത്രിക കജോടി ബർഗറാക്കി മാറ്റിയത്. ഈ കജോടി ബർഗർ ഏതെങ്കിലും സത്യസന്ധരായവർ കഴിച്ചാൽ അവർക്കുള്ള എല്ലാ അസുഖങ്ങളും ഭേദമാകും.
ഈ കാര്യം കേട്ട് പിങ്കി ഒരുപാട് സന്തോഷപ്പെട്ട് അവരോട് നന്ദിയും പറഞ്ഞു. അവൾ ആ മാന്ത്രിക കജോടി ബർഗറിലൂടെ തന്റെ അമ്മയുടെയും പിന്നെ എല്ലാവരുടെയും അസുഖങ്ങൾ ഭേദമാക്കി.
അബ്ദുൾ ഒരു നല്ല പാചകക്കാരനായിരുന്നു. അയാൾക്ക് സുൽത്താൻ മിയയുടെ ഹോട്ടലിൽ തന്തൂരി ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു.
എനിക്കൊരു തന്തൂരി പാർസലാക്കൂ. ഇപ്പോ തരാം. അബ്ദുള്ളക്ക, നിങ്ങളുടെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന തന്തൂരി സൂപ്പറാണ്. ഞാൻ പല ഹോട്ടലുകളിലും തന്തൂരി കഴിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ കൈപുണ്യം വേറെ ആർക്കും ഞാൻ കണ്ടിട്ടേയില്ല. നന്ദി. എന്റെ തന്തൂരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. എനിക്കത് കേട്ടാൽ മതി.
അബ്ദുൾ വർഷങ്ങളായി ആ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രശ്നങ്ങളില്ലാതെ എല്ലാം നടന്നുകൊണ്ടിരുന്നു. പിന്നീട് ഒരു ദിവസം സുൽത്താൻ മിയയുടെ മകൻ അഫ്സൽ ഹോട്ടലിന്റെ ചുമതല ഏറ്റെടുത്തു.
സാർ, നിങ്ങളുടെ ഹോട്ടലിലെ തന്തൂരി സൂപ്പറാണ്. ആ ആ എനിക്കറിയാം. പല കസ്റ്റമേഴ്സും അബ്ദുള്ളയുടെ തന്തൂരിയെക്കുറിച്ച് പറയുന്നുണ്ട്.
അത് കേട്ടപ്പോൾ അബ്ദുൾ സന്തോഷിച്ചു. അഫ്സലിന്റെ മനസ്സിലുണ്ടായിരുന്ന കണക്കുകൂട്ടലുകളെക്കുറിച്ച് അയാൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തന്തൂരി കൗണ്ടർ വലുതാക്കണമെന്ന് അഫ്സൽ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. വേറെയും ചില പാചകക്കാരെ അവിടെ നിയമിക്കണം എന്നും.
അബ്ദുള്ളക്ക, നിങ്ങൾ വേറെയും ഒന്ന് രണ്ടു പേർക്ക് നിങ്ങളെപ്പോലെ തന്തൂരി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്തൂരി കൗണ്ടർ വലുതാക്കാൻ പോവുകയാണ്. അപ്പോഴേ എനിക്ക് നിറയെ ഓർഡർ വരികയുള്ളൂ. തീർച്ചയായും ഞാൻ എല്ലാ പാചകക്കാരനും പറഞ്ഞു കൊടുക്കാം.
അത് കേട്ട് അഫ്സൽ സന്തോഷിച്ചു. കുറച്ചു ദിവസത്തിനു ശേഷം തന്തൂരി കൗണ്ടർ വലുതായി. വേറെയും രണ്ട് പാചകക്കാരെ കൗണ്ടറിൽ നിയമിച്ചു, അൽത്താഫും അർബാസും.
ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ച് കണ്ടുപിടിക്കണം. എന്നെപ്പോലെ നന്നായി തന്തൂരി ഉണ്ടാക്കിയാൽ കസ്റ്റമേഴ്സ് നിങ്ങളെയും അഭിനന്ദിക്കും.
അബ്ദുൾ രണ്ടുപേർക്കും തന്തൂരി രുചിയായിട്ടുണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. ചില ദിവസങ്ങൾക്കകം അവർ രണ്ടുപേരും തന്തൂരി നന്നായിട്ടുണ്ടാക്കാൻ പഠിച്ചു.
എനിക്ക് വിശ്വാസമുണ്ട്, പകലിൽ ഈ ഹോട്ടലിൽ രണ്ട് മടങ്ങും രാത്രിയിൽ നാല് മടങ്ങും ബിസിനസ് നടക്കും. നിങ്ങളുടെ വാക്ക് ഫലിക്കട്ടെ അബ്ദുള്ളക്ക.
അബ്ദുൾ നല്ല മനസ്സോടെ പുതിയ രണ്ടുപേർക്കും തന്തൂരി ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചു കൊടുത്തു. പക്ഷെ അഫ്സൽ വളരെ തന്ത്രശാലിയായിരുന്നു. അവന്റെ മനസ്സിൽ പണമുണ്ടാക്കണമെന്ന വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൻ ഒരു പുതിയ പോൾട്രിക്കാരനുമായി കച്ചവടം സംസാരിച്ചു. ആ പോൾട്രിക്കാരൻ ചത്തുപോയ കോഴികളെ കുറഞ്ഞ വിലയ്ക്ക് അഫ്സലിന് വിറ്റുകൊണ്ടിരുന്നു. അങ്ങനെ അഫ്സലിന്റെ വ്യാപാരം വർദ്ധിച്ചു. തന്തൂരി കൗണ്ടർ വലുതായതുകൊണ്ട് കസ്റ്റമേഴ്സും കൂടുതൽ വരാൻ തുടങ്ങി. എല്ലാം നന്നായി നടന്നുകൊണ്ടിരുന്നു. എന്നാൽ ഒരു ദിവസം അബ്ദുൾ പകലും രാത്രിയും ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഹോട്ടലിന്റെ ഉടമ സുൽത്താൻ അവിടേക്ക് വന്നു.
മോനെ അഫ്സലെ, ഹോട്ടൽ എങ്ങനെ നടക്കുന്നു? നന്നായി നടക്കുന്നുണ്ട്. അതുപോട്ടെ, നീ കോഴി വാങ്ങുന്ന സ്ഥലം മാറ്റി എന്നാണല്ലോ കേട്ടത്. അതെ ബാപ്പ, ഈ പുതിയ കോഴിക്കടക്കാരൻ കുറഞ്ഞ വിലയിൽ കോഴി സപ്ലൈ ചെയ്യുന്നുണ്ട്. അതെയോ? അതെങ്ങനെ? കാരണം അതെല്ലാം ചത്തുപോയ കോഴികളാണ് ബാപ്പ. എന്റെ അള്ളാ, നീ എന്തിനാ ഈ അന്യായം ചെയ്യുന്നത്? ഇത് പാവമാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ കൊടുക്കുന്ന തന്തൂരി കഴിച്ചിട്ട് ആർക്കെങ്കിലും സുഖമില്ലാതെ ആയാൽ അള്ളാവും നമുക്ക് ഒരിക്കലും മാപ്പ് തരില്ല മോനെ. അങ്ങനെയൊന്നും നടക്കില്ല വാപ്പ. എല്ലാ ഹോട്ടലുകാരും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്റെ ഫ്രണ്ട്സിന്റെ ഹോട്ടലിലൊക്കെ ഇതാണ് ചെയ്യുന്നത്. ഇതുവരെ ആർക്കും അസുഖം വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല. നിന്നെ ഉപദേശിക്കേണ്ടത് എന്റെ കടമയാണ്. അതിനുശേഷം നിന്റെ ഇഷ്ടം. ഇന്നു മുതൽ ഈ ഹോട്ടൽ നിന്റേതാണ്. ഇനി നീയാണ് മുതലാളി. നല്ലതോ ചീത്തയോ അതെല്ലാം നിന്റെ കയ്യിലാണുള്ളത്. എന്നാൽ ഞാൻ പോവാ.
സുൽത്താൻ മിയ അവിടെ നിന്ന് പോയി. അവരുടെ സംഭാഷണം മുഴുവനും അബ്ദുൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാളും വീട്ടിലേക്ക് പുറപ്പെട്ടു പോയി. രാത്രി അബ്ദുൾ ആ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നു.
ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുന്ന ഹോട്ടലിൽ ഇനി ഞാൻ ജോലി ചെയ്യാൻ പോകുന്നില്ല. ഇത് പാപമാണ്. പക്ഷെ ആ അഫ്സൽ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ജോലി ഉപേക്ഷിക്കാൻ പോവുകയാണ്.
സുൽത്താൻ ഹോട്ടലിലെ പാചകക്കാരന്റെ ജോലി ഉപേക്ഷിക്കണമെന്ന് അബ്ദുൾ തീരുമാനിച്ചു. അടുത്ത ദിവസം അയാൾ ഹോട്ടലിലേക്ക് ചെന്നു.
നിങ്ങൾ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു. ഇനി ഇവിടെ ജോലി ചെയ്യാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ഞാൻ ഇവിടുത്തെ ജോലി വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങൾ പോയാൽ ഈ ഹോട്ടൽ അടച്ചിടുമെന്നോ? അത് നടക്കില്ല. പക്ഷെ നിങ്ങൾക്ക് വേറെ ഒരു ഹോട്ടലിലും ജോലി കിട്ടില്ല. അത് ഉറപ്പ് അബ്ദുള്ളക്ക. അങ്ങനെ ആയിക്കോട്ടെ, ജോലി ഇല്ലെങ്കിലും സാരമില്ല. ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് സമ്പാദിക്കാൻ ഇഷ്ടമല്ല.
ഇങ്ങനെ പറഞ്ഞ് അബ്ദുൾ അവിടെ നിന്ന് പോയി. അയാൾ പല ഹോട്ടലുകളിലും ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അയാൾക്ക് എവിടെയും ജോലി കിട്ടിയില്ല. ഒരു ദിവസം മനസ്സ് തകർന്ന് അയാൾ സുഹൃത്തായ മുസ്തഫയുടെ സൈക്കിൾ ഷോപ്പിൽ ചെന്നിരുന്നു.
എന്തു പറ്റി നിനക്ക്? ഇന്നും നിനക്ക് ജോലി കിട്ടിയില്ലേ? ഇല്ല സുഹൃത്തെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. തന്തൂരി ഉണ്ടാക്കുന്ന ജോലിയല്ലാതെ വേറെ ഒരു ജോലി അറിയില്ല. വേറെ ജോലി ചെയ്യാൻ നിന്നോട് ആരാ പറഞ്ഞേ? ഞാനൊരു കാര്യം പറയാം. നിനക്ക് സ്വന്തമായിട്ട് ഒരു തന്തൂരി കൗണ്ടർ ഓപ്പൺ ചെയ്താലെന്താ? എന്റെ അടുത്ത് അത്രയ്ക്കൊന്നും പണമില്ല. തന്തൂരിക്ക് വില അധികമാ. അത് മാത്രമല്ല ഹോട്ടലും വേണ്ടേ? പിന്നെ അതിന് വാടക. അതിനെല്ലാം ഞാൻ എവിടെ പോവും? നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഒരു മറുപടിയേ ഉള്ളൂ. നീ കുറച്ച് വെയിറ്റ് ചെയ്യ്.
മുസ്തഫ രണ്ട് പഴയ ചക്രങ്ങൾ കൊണ്ടുവന്നു. അവയെ ഒരു കമ്പി കൊണ്ട് കൂട്ടിയിണക്കി.
ഇതാ റെഡിയായിട്ടുണ്ട്. എന്താ അത്? പറഞ്ഞു തരാം.
മുസ്തഫയുടെ പക്കൽ ഒരു നല്ല വണ്ടി റെഡിയായി. അയാൾ വീലുകൾക്ക് മേലെ ഒരു പലക ഘടിപ്പിച്ചു. എന്നിട്ട് ആ തന്തൂർ ഉന്തുവണ്ടിയിൽ വെച്ചു.
ഇപ്പോൾ ഇതിന്റെ അടിയിൽ കൽക്കരി വെച്ച് കത്തിക്ക്. എന്നിട്ട് ഇതിന്റെ മുകളിൽ തന്തൂരി ഉണ്ടാക്കാം. ആ, വളരെ നന്നായിട്ടുണ്ടല്ലോ. ഈ ഐഡിയ എങ്ങനെ കിട്ടി? നിന്നെ സഹായിക്കണമെന്ന് വിചാരിച്ചപ്പോ ഒരു ഐഡിയ താനേ കിട്ടി. വളരെ നന്ദി സുഹൃത്തെ.
അടുത്ത ദിവസം മുതൽ മുസ്തഫ ഉന്തുവണ്ടിയിൽ തന്തൂരി വിൽക്കാൻ ആരംഭിച്ചു. മുസ്തഫ തന്തൂരി ഉണ്ടാക്കുന്നതിൽ സമർത്ഥനായിരുന്നു. ഹോട്ടലില്ലാത്തതുകൊണ്ട് അയാൾ തന്തൂരിയുടെ വില വളരെ കുറച്ചു. മുസ്തഫയുടെ ഉന്തുവണ്ടിയിൽ നടത്തിക്കൊണ്ടിരുന്ന തന്തൂരി കടയിൽ എപ്പോഴും ജനങ്ങൾ കൂട്ടം കൂട്ടമായി വന്നു. എന്നാൽ സുൽത്താൻ ഹോട്ടൽ ഫുഡ് ഓഫീസർ അടച്ചു. കൂടാതെ ചത്തുപോയ കോഴികളെ പാചകം ചെയ്ത കാരണത്താൽ ഹോട്ടൽ സീൽ വെച്ചു. അഫ്സലിനെ ജയിലിൽ അടച്ചു. ഇതായിരിക്കും ദൈവത്തിന്റെ നിയമം. നന്മ ചെയ്താൽ നല്ലത് നടക്കും, തിന്മ ചെയ്താൽ തിന്മ നടക്കും. സത്യത്തിനെന്നും പതിനാറ് വയസ്സാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അബ്ദുൾ ഒരു നല്ല പാചകക്കാരനായിരുന്നു. അയാൾക്ക് സുൽത്താൻ മിയയുടെ ഹോട്ടലിൽ തന്തൂരി ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു.
എനിക്കൊരു തന്തൂരി പാർസലാക്കൂ. ഇപ്പോ തരാം. അബ്ദുള്ളക്ക, നിങ്ങളുടെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന തന്തൂരി സൂപ്പറാണ്. ഞാൻ പല ഹോട്ടലുകളിലും തന്തൂരി കഴിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ കൈപുണ്യം വേറെ ആർക്കും ഞാൻ കണ്ടിട്ടേയില്ല. നന്ദി. എന്റെ തന്തൂരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. എനിക്കത് കേട്ടാൽ മതി.
അബ്ദുൾ വർഷങ്ങളായി ആ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രശ്നങ്ങളില്ലാതെ എല്ലാം നടന്നുകൊണ്ടിരുന്നു. പിന്നീട് ഒരു ദിവസം സുൽത്താൻ മിയയുടെ മകൻ അഫ്സൽ ഹോട്ടലിന്റെ ചുമതല ഏറ്റെടുത്തു.
സാർ, നിങ്ങളുടെ ഹോട്ടലിലെ തന്തൂരി സൂപ്പറാണ്. ആ ആ എനിക്കറിയാം. പല കസ്റ്റമേഴ്സും അബ്ദുള്ളയുടെ തന്തൂരിയെക്കുറിച്ച് പറയുന്നുണ്ട്.
അത് കേട്ടപ്പോൾ അബ്ദുൾ സന്തോഷിച്ചു. അഫ്സലിന്റെ മനസ്സിലുണ്ടായിരുന്ന കണക്കുകൂട്ടലുകളെക്കുറിച്ച് അയാൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തന്തൂരി കൗണ്ടർ വലുതാക്കണമെന്ന് അഫ്സൽ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. വേറെയും ചില പാചകക്കാരെ അവിടെ നിയമിക്കണം എന്നും.
അബ്ദുള്ളക്ക, നിങ്ങൾ വേറെയും ഒന്ന് രണ്ടു പേർക്ക് നിങ്ങളെപ്പോലെ തന്തൂരി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്തൂരി കൗണ്ടർ വലുതാക്കാൻ പോവുകയാണ്. അപ്പോഴേ എനിക്ക് നിറയെ ഓർഡർ വരികയുള്ളൂ. തീർച്ചയായും ഞാൻ എല്ലാ പാചകക്കാരനും പറഞ്ഞു കൊടുക്കാം.
അത് കേട്ട് അഫ്സൽ സന്തോഷിച്ചു.
കുറച്ചു ദിവസത്തിനു ശേഷം തന്തൂരി കൗണ്ടർ വലുതായി. വേറെയും രണ്ട് പാചകക്കാരെ കൗണ്ടറിൽ നിയമിച്ചു, അൽത്താഫും അർബാസും.
ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ച് കണ്ടുപിടിക്കണം. എന്നെപ്പോലെ നന്നായി തന്തൂരി ഉണ്ടാക്കിയാൽ കസ്റ്റമേഴ്സ് നിങ്ങളെയും അഭിനന്ദിക്കും.
അബ്ദുൾ രണ്ടുപേർക്കും തന്തൂരി രുചിയായിട്ടുണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. ചില ദിവസങ്ങൾക്കകം അവർ രണ്ടുപേരും തന്തൂരി നന്നായിട്ടുണ്ടാക്കാൻ പഠിച്ചു.
എനിക്ക് വിശ്വാസമുണ്ട്, പകലിൽ ഈ ഹോട്ടലിൽ രണ്ട് മടങ്ങും രാത്രിയിൽ നാല് മടങ്ങും ബിസിനസ് നടക്കും. നിങ്ങളുടെ വാക്ക് ഫലിക്കട്ടെ അബ്ദുള്ളക്ക.
അബ്ദുൾ നല്ല മനസ്സോടെ പുതിയ രണ്ടുപേർക്കും തന്തൂരി ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചു കൊടുത്തു. പക്ഷെ അഫ്സൽ വളരെ തന്ത്രശാലിയായിരുന്നു. അവന്റെ മനസ്സിൽ പണമുണ്ടാക്കണമെന്ന വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൻ ഒരു പുതിയ പോൾട്രിക്കാരനുമായി കച്ചവടം സംസാരിച്ചു. ആ പോൾട്രിക്കാരൻ ചത്തുപോയ കോഴികളെ കുറഞ്ഞ വിലയ്ക്ക് അഫ്സലിന് വിറ്റുകൊണ്ടിരുന്നു. അങ്ങനെ അഫ്സലിന്റെ വ്യാപാരം വർദ്ധിച്ചു. തന്തൂരി കൗണ്ടർ വലുതായതുകൊണ്ട് കസ്റ്റമേഴ്സും കൂടുതൽ വരാൻ തുടങ്ങി. എല്ലാം നന്നായി നടന്നുകൊണ്ടിരുന്നു. എന്നാൽ ഒരു ദിവസം അബ്ദുൾ പകലും രാത്രിയും ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഹോട്ടലിന്റെ ഉടമ സുൽത്താൻ അവിടേക്ക് വന്നു.
മോനെ അഫ്സലെ, ഹോട്ടൽ എങ്ങനെ നടക്കുന്നു? നന്നായി നടക്കുന്നുണ്ട്. അതുപോട്ടെ, നീ കോഴി വാങ്ങുന്ന സ്ഥലം മാറ്റി എന്നാണല്ലോ കേട്ടത്. അതെ ബാപ്പ, ഈ പുതിയ കോഴിക്കടക്കാരൻ കുറഞ്ഞ വിലയിൽ കോഴി സപ്ലൈ ചെയ്യുന്നുണ്ട്. അതെയോ? അതെങ്ങനെ? കാരണം അതെല്ലാം ചത്തുപോയ കോഴികളാണ് ബാപ്പ. എന്റെ അള്ളാ, നീ എന്തിനാ ഈ അന്യായം ചെയ്യുന്നത്? ഇത് പാവമാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ കൊടുക്കുന്ന തന്തൂരി കഴിച്ചിട്ട് ആർക്കെങ്കിലും സുഖമില്ലാതെ ആയാൽ അള്ളാവും നമുക്ക് ഒരിക്കലും മാപ്പ് തരില്ല മോനെ. അങ്ങനെയൊന്നും നടക്കില്ല വാപ്പ. എല്ലാ ഹോട്ടലുകാരും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്റെ ഫ്രണ്ട്സിന്റെ ഹോട്ടലിലൊക്കെ ഇതാണ് ചെയ്യുന്നത്. ഇതുവരെ ആർക്കും അസുഖം വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല. നിന്നെ ഉപദേശിക്കേണ്ടത് എന്റെ കടമയാണ്. അതിനുശേഷം നിന്റെ ഇഷ്ടം. ഇന്നു മുതൽ ഈ ഹോട്ടൽ നിന്റേതാണ്. ഇനി നീയാണ് മുതലാളി. നല്ലതോ ചീത്തയോ അതെല്ലാം നിന്റെ കയ്യിലാണുള്ളത്. എന്നാൽ ഞാൻ പോവാ.
സുൽത്താൻ മിയ അവിടെ നിന്ന് പോയി. അവരുടെ സംഭാഷണം മുഴുവനും അബ്ദുൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാളും വീട്ടിലേക്ക് പുറപ്പെട്ടു പോയി. രാത്രി അബ്ദുൾ ആ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നു.
ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുന്ന ഹോട്ടലിൽ ഇനി ഞാൻ ജോലി ചെയ്യാൻ പോകുന്നില്ല. ഇത് പാപമാണ്. പക്ഷെ ആ അഫ്സൽ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ജോലി ഉപേക്ഷിക്കാൻ പോവുകയാണ്.
സുൽത്താൻ ഹോട്ടലിലെ പാചകക്കാരന്റെ ജോലി ഉപേക്ഷിക്കണമെന്ന് അബ്ദുൾ തീരുമാനിച്ചു. അടുത്ത ദിവസം അയാൾ ഹോട്ടലിലേക്ക് ചെന്നു.
നിങ്ങൾ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു. ഇനി ഇവിടെ ജോലി ചെയ്യാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ഞാൻ ഇവിടുത്തെ ജോലി വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങൾ പോയാൽ ഈ ഹോട്ടൽ അടച്ചിടുമെന്നോ? അത് നടക്കില്ല. പക്ഷെ നിങ്ങൾക്ക് വേറെ ഒരു ഹോട്ടലിലും ജോലി കിട്ടില്ല. അത് ഉറപ്പാ അബ്ദുള്ളക്ക.
അങ്ങനെ ആയിക്കോട്ടെ, ജോലി ഇല്ലെങ്കിലും സാരമില്ല. ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് സമ്പാദിക്കാൻ ഇഷ്ടമല്ല.
ഇങ്ങനെ പറഞ്ഞ് അബ്ദുൾ അവിടെ നിന്ന് പോയി. അയാൾ പല ഹോട്ടലുകളിലും ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അയാൾക്ക് എവിടെയും ജോലി കിട്ടിയില്ല. ഒരു ദിവസം മനസ്സ് തകർന്ന് അയാൾ സുഹൃത്തായ മുസ്തഫയുടെ സൈക്കിൾ ഷോപ്പിൽ ചെന്നിരുന്നു.
എന്തു പറ്റി നിനക്ക്? ഇന്നും നിനക്ക് ജോലി കിട്ടിയില്ലേ? ഇല്ല സുഹൃത്തെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. തന്തൂരി ഉണ്ടാക്കുന്ന ജോലിയല്ലാതെ വേറെ ഒരു ജോലി അറിയില്ല. വേറെ ജോലി ചെയ്യാൻ നിന്നോട് ആരാ പറഞ്ഞേ? ഞാനൊരു കാര്യം പറയാം. നിനക്ക് സ്വന്തമായിട്ട് ഒരു തന്തൂരി കൗണ്ടർ ഓപ്പൺ ചെയ്താലെന്താ? എന്റെ അടുത്ത് അത്രയ്ക്കൊന്നും പണമില്ല. തന്തൂരിക്ക് വില അധികമാ. അത് മാത്രമല്ല ഹോട്ടലും വേണ്ടേ? പിന്നെ അതിന് വാടക. അതിനെല്ലാം ഞാൻ എവിടെ പോവും? നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഒരു മറുപടിയേ ഉള്ളൂ. നീ കുറച്ച് വെയിറ്റ് ചെയ്യ്.
മുസ്തഫ രണ്ട് പഴയ ചക്രങ്ങൾ കൊണ്ടുവന്നു. അവയെ ഒരു കമ്പി കൊണ്ട് കൂട്ടിയിണക്കി.
ഇതാ റെഡിയായിട്ടുണ്ട്. എന്താ അത്? പറഞ്ഞു തരാം.
മുസ്തഫയുടെ പക്കൽ ഒരു നല്ല വണ്ടി റെഡിയായി. അയാൾ വീലുകൾക്ക് മേലെ ഒരു പലക ഘടിപ്പിച്ചു. എന്നിട്ട് ആ തന്തൂർ ഉന്തുവണ്ടിയിൽ വെച്ചു.
ഇപ്പോൾ ഇതിന്റെ അടിയിൽ കൽക്കരി വെച്ച് കത്തിക്ക്. എന്നിട്ട് ഇതിന്റെ മുകളിൽ തന്തൂരി ഉണ്ടാക്കാം. ആ, വളരെ നന്നായിട്ടുണ്ടല്ലോ. ഈ ഐഡിയ എങ്ങനെ കിട്ടി? നിന്നെ സഹായിക്കണമെന്ന് വിചാരിച്ചപ്പോ ഒരു ഐഡിയ താനേ കിട്ടി. വളരെ നന്ദി സുഹൃത്തെ.
അടുത്ത ദിവസം മുതൽ മുസ്തഫ ഉന്തുവണ്ടിയിൽ തന്തൂരി വിൽക്കാൻ ആരംഭിച്ചു. മുസ്തഫ തന്തൂരി ഉണ്ടാക്കുന്നതിൽ സമർത്ഥനായിരുന്നു. ഹോട്ടലില്ലാത്തതുകൊണ്ട് അയാൾ തന്തൂരിയുടെ വില വളരെ കുറച്ചു. മുസ്തഫയുടെ ഉന്തുവണ്ടിയിൽ നടത്തിക്കൊണ്ടിരുന്ന തന്തൂരി കടയിൽ എപ്പോഴും ജനങ്ങൾ കൂട്ടം കൂട്ടമായി വന്നു. എന്നാൽ സുൽത്താൻ ഹോട്ടൽ ഫുഡ് ഓഫീസർ അടച്ചു. കൂടാതെ ചത്തുപോയ കോഴികളെ പാചകം ചെയ്ത കാരണത്താൽ ഹോട്ടൽ സീൽ വെച്ചു. അഫ്സലിനെ ജയിലിൽ അടച്ചു. ഇതായിരിക്കും ദൈവത്തിന്റെ നിയമം. നന്മ ചെയ്താൽ നല്ലത് നടക്കും, തിന്മ ചെയ്താൽ തിന്മ നടക്കും. സത്യത്തിനെന്നും പതിനാറ് വയസ്സാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.